എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. അമ്പലപ്പുഴയിലെ പുണ്യപുരാതനമായ ഒരു ക്ഷേത്രം കരുമാടി കാമപുരം ശങ്കരനാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ തന്നെ ഭാഗമായി ഒരു ഭദ്രകാളി ക്ഷേത്രവും ഉണ്ട്. പഴമയുടെ കാര്യത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിന് 750 വർഷവും ശങ്കരനാരായണ ക്ഷേത്രത്തിന് 1200 വർഷവും പഴക്കമുണ്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. മനസ്സിന് കുളിർമയേകുന്ന പ്രകൃതിരമണീയമായ സ്ഥലം. അമ്പലപ്പുഴ തകഴി റോഡിന് വലതുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ആ വഴിയിലൂടെ പോകുമ്പോഴൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇന്ന് അത് സാധിച്ചു. അസ്തമയ സൂര്യൻ മറയാൻ തുടങ്ങിയതുകൊണ്ട് വെളിച്ചം കുറഞ്ഞു തുടങ്ങി. റോഡ് സൈഡിൽ ആദ്യം കാണുന്നത് ഭദ്രകാളി ക്ഷേത്രമാണ്. വൈകുന്നേരം നട കീർത്തനങ്ങൾ കേട്ടു തുടങ്ങി. ചുറ്റും വയലുകളും വൃക്ഷങ്ങളും പനയും ശാന്തനായി തുടങ്ങിയ അസ്തമയ സൂര്യനും ഒക്കെയായി പ്രശാന്ത സുന്ദരം. അല്പദൂരം നടക്കണം ശ്രീ ശങ്കരനാരായണമൂർത്തി വാണരുളുന്ന ക്ഷേത്രത്തിലേക്ക്. ഈ രണ്ടു ക്ഷേത്രങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് എന്നറിഞ്ഞു. ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരുന്നതിനാൽ പുറത്തുനിന്ന് ഭഗവാനെ തൊഴുതു പോന്നു. ഓം നമോ നാരായണായ.
അമ്പിളിക്കല ചൂടുന്ന ദേവനും അൻപോടെ ഗണനാഥനും വാണിയും അൻപിലെന്റെ ഗുരുവും തുണയ്ക്കണം. കമ്പം തീർക്ക കൊടുങ്ങല്ലൂരംബികേ. ആരുമില്ല സഹായമെനിക്കിപ്പോൾ രിപുവംശത്തെയൊക്കെ ഒടുക്കുവാൻ. നേരറിഞ്ഞെന്നെ പാലിച്ചു കൊള്ളണം, ഭാരം തീർക്ക കൊടുങ്ങല്ലൂരംബികേ. ഇക്ഷിതിയിൽ വസിപ്പാനെനിക്കിപ്പോൾ കാൽക്ഷണം മനസ്സില്ല നിരൂപിച്ചാൽ ദാക്ഷിണ്യശീലെ രക്ഷിച്ചു കൊള്ളണം സാക്ഷാൽ മായേ കൊടുങ്ങല്ലൂരംബികേ. ഈശലൊക്കെ കളഞ്ഞു വഴി പോലെ ദൂഷണം തീർത്തു പാലിച്ചു കൊള്ളുവാൻ ഭാഷയാക്കി സ്തുതിക്കുന്നിനെ ദോഷഹീനി കൊടുങ്ങല്ലൂരംബികേ. ഉമ്പർ നായകൻ താനും മുനിമാരും ഇമ്പമോടുടനൊന്നു നോക്കേണമേ. എൻ പാപങ്ങൾ കളഞ്ഞരുളിടണം തമ്പുരാട്ടി കൊടുങ്ങല്ലൂരംബികേ. ഊഴിതന്നിൽ വസിക്കുന്നെനിക്കിപ്പോൾ പാഴിൽ സംഭവിച്ചിടുന്ന വ്യാധികൾ നാഴിക കൊണ്ടു തീർത്തരുളിടണം ആഴിമാതേ കൊടുങ്ങല്ലൂരംബികേ. എങ്കൽ വന്നോ ഭവിക്കുന്ന വ്യാധികൾ നിൻകരുണ കൊണ്ടൊക്കെ കളയണം. നിൻകഴലിണയല്ലാതെ ഇല്ലാശ്രയം പങ്കജാക്ഷി കൊടുങ്ങല്ലൂരംബികേ. ഐഹികത്തിലിരുന്നു ഞാനിങ്ങനെ മോഹതാപങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചു മോഹവാരിയിൽ മുങ്ങി വലയുന്നു. പാഹി പാഹി കൊടുങ്ങല്ലൂരംബികേ. ഒട്ടകം പോലെ പ്രാരബ്ധ ഭാരത്തെ കെട്ടിയേറ്റി നടക്കുമാറാക്കൊല്ലേ. പെട്ടെന്നെന്നെ അനുഗ്രഹിച്ചിടണം ഇഷ്ടമോടെ കൊടുങ്ങല്ലൂരംബികേ. ഓരോ നാളിലകപ്പെട്ട പാപങ്ങൾ പാരാതെ നീക്കി കാത്തുകൊണ്ടെന്നെയും പാരാവാരം കടത്തിത്തരണമേ വാരിജാക്ഷി കൊടുങ്ങല്ലൂരംബികേ.